സൗഡിനി സാറേ, നമ്മൾ ഈ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് പബ്ലിക്കിനുണ്ടാകുന്ന ഗുണങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമ്മളെ ഓഡിയൻസിനോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും സാറേ?
ഈ വാഹന വിൽപ്പന എന്ന് പറയുന്നത് വാഹന ഉടമയും വാഹനം ഉപയോഗിക്കുന്ന ഒരു ഉടമയായിട്ടുള്ള കരാറാണ് വാഹന വിൽപ്പന എന്ന് പറയുന്നത്.
അതെ,
അതിൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ട്രാൻസ്ഫർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് നിലവിൽ നടന്നുകൊണ്ടിരുന്നത് പല വാഹന ഉടമകളും പലവർക്കും വാഹനം കൊടുക്കുകയും പേര് മാറാതെ ഉപയോഗിക്കുന്ന മൂലം വാഹന ഉടമയ്ക്ക് പല രീതിയിലുള്ള നഷ്ടം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഈ വാഹന ഉട വിൽക്കുന്നത്, റീയൂസ്ഡ് വെഹിക്കിൾ വിൽക്കുന്നതിന് ഒരു ഓതറൈസേഷൻ കൊണ്ടുവരണമെന്ന് സർക്കാർ നിയമം കൊണ്ടുവന്നു.
തീരുമാനിച്ചു. അതെ,
അതിനുവേണ്ടി ഈ റീയൂസ്ഡ് വെഹിക്കിൾ വിൽക്കുന്ന എല്ലാ ഷോറൂം, അത് മോട്ടോർ സൈക്കിളാണെങ്കിലും കാർ, ഫോർ വീലാണെങ്കിലും ഏത് വാഹനമാണെങ്കിലും അവർക്ക് വ്യക്തമായ ഗ്യാരേജ് വേണമെന്നും അവർക്കൊരു കമ്പ്യൂട്ടർ വൽക്കൃത ഒരു ഓഫീസ് വേണമെന്നും ഒരു വാഹന ഉടമ വാഹനം വിൽക്കുവാനായി ഈ പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിൽ ചെന്നാൽ അവർ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതോടുകൂടി അത് ഏറ്റെടുക്കുന്നതോടുകൂടി ആ വാഹനം വിൽക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഈ പറയുന്ന യൂസ്ഡ് കാർ ഷോറൂം ഉടമയ്ക്ക് മാറുകയാണ്.
സ്ഥാപനം തീർച്ചയായും
അപ്പോൾ വാഹന ഉടമ അതോടുകൂടി സേഫാകുകയാണ്.
തീർച്ചയായും ആ
ഈ വാഹന ഉടമകൾക്ക് സേഫാകുവാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം വന്നിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് വാഹനം വിൽക്കുന്നവർ നിർബന്ധമായിട്ടും ഇതുപോലെ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള യൂസ്ഡ് ഷോറൂമുകളിൽ വാഹനം കൊടുക്കുക. അതോടുകൂടി ഇതുപോലുള്ള നിയമവിഷ നിയമവിരുദ്ധമായ പല പ്രവൃത്തികളും അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന നഷ്ടങ്ങളും ഒഴിവാക്കാൻ സാധിക്കും.
ശരി
ഇത് വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം, വിൽക്കുന്ന വാഹന ഉടമ വാഹനം വിൽക്കുന്ന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പ്രയോജനകരമാണ്. നമ്മൾ കോഴിക്കോടിലെ എല്ലാ ഇതുപോലുള്ള യൂസ്ഡ് ഷോറൂംകാരും ഇത് എത്രയും പെട്ടെന്ന് ഓതറൈസേഷൻ എടുക്കുക. ഒന്ന് നാലിന് ശേഷം എടുക്കാത്ത ഈ റീയൂസ്ഡ് കാറുകൾക്കെതിരെ നടപടി മോട്ടോർ വാഹനം വകുപ്പ് എടുക്കുന്നതാണ്. ഒന്നാലിന് ശേഷം അവിടെ കിടന്ന വാഹനങ്ങൾ എടുക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. പിന്നെ ആ വാഹനം വിൽക്കാൻ പറ്റാതെ വരും.
ഓഹോ,
അപ്പോൾ ഇത് പ്രയോജനപ്പെടുന്നത് എപ്പോഴും വാഹന ഉടമകൾക്കാണ്.
തീർച്ചയായും
റീയൂസ്ഡ് വെഹിക്കിൾ ഓതറൈസേഷൻ കിട്ടിയതോടുകൂടി അവരും മറ്റുള്ള ഷോറൂം പോലെ അവർ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വന്നിരിക്കുകയാണ്. അവർക്ക് ലൈസൻസ് ഇന്ന് കൊടുത്തു. അപ്പോൾ ഇനി അത് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വം വാഹനം കസ്റ്റഡിയിൽ വന്നാൽ ആ വാഹനം ഒരു വേറൊരാൾക്ക് വിൽക്കുമ്പോൾ യൂസ്ഡ് കാർ ഷോറൂമിലെ ആരാണ് ഓണർ, അദ്ദേഹം ഇവിടെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുകയും അതോടുകൂടി ഒ ടി പി സംവിധാനം കൊടുക്കുകയും ആ വാഹനം വിൽക്കുന്നതോടുകൂടി ആ വാഹനം വാങ്ങിക്കുന്ന ആർക്കാണോ അവർക്ക് സമയബന്ധിതമായി ആർ സി ബുക്ക് കിട്ടുന്നു. അങ്ങനെ വാഹന ഉടമയും തൃപ്തനാണ്, വാഹനം വാങ്ങിക്കുന്നവനും തൃപ്തനാവുന്ന ഒരു സംവിധാനത്തിലോട്ടാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്.
അതെ അതെ. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം.
അതെ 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 നിങ്ങൾ അംഗീകരിച്ചു, നിങ്ങൾ അംഗീകരിക്കുകയാണ്.
ഈ മേഖല സർക്കാർ നമ്മളെ റെക്കഗ്നൈസ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സന്തോഷം. അതെ അതെ, തീർച്ചയായിട്ടും.
അത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടി ഇത് അംഗീകരിക്കുന്നു.
ഓ ഓക്കെ
അപ്പോൾ ഇത് നല്ല രീതിയിൽ സർവീസ് നടത്തുക.
ഓക്കെ,
നമ്മുടെ ഒരു ഷോറൂമാണെങ്കിലും ഒരു വ്യവസായ സംരംഭമാണെങ്കിലും നമ്മൾ വരുന്ന കസ്റ്റമറിനെ തൃപ്തിപ്പെടുത്തുക എന്നൊരു വാ ഒരു ഷോറൂം ഉടമയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഉത്തരവാദിത്തം എത്രത്തോളം നല്ല രീതിയിൽ ഏത് ഷോറൂം ഉടമ ചെയ്യുന്നു, അവരെ ബിസിനസ് ഇങ്ങനെ അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും അതെ.
സത്യസന്ധതയാണ് ഇതിന് ഏറ്റവും വലിയ കാര്യം. ഒരു വാഹന ഉടമ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ സത്യസന്ധമായി ആ വാഹന ഉടമയ്ക്ക് കൊടുക്കേണ്ടതായ മ- മര്യാദ, ഉത്തരവാദിത്തം നമ്മൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സത്യസന്ധതയോടുകൂടി നിങ്ങൾ ആ ബിസിനസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവും, നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കുകയും ചെയ്യും.
ഓക്കെ, തീർച്ചയായിട്ടും.
Okay,
Okay, thank you sir. Right, ശരി, റൈറ്റ്, ശരി.
ഇത്ര പറഞ്ഞാൽ പോരെ?